എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എൻ്റെ പുതിയ വീഡിയോസൊക്കെ കാണണേ. അപ്പോൾ ഞാനിന്നൊരു ഫിഷ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്.
അടിപൊളി മീൻകറി വെക്കുകയാണേ. അപ്പോൾ ആ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് കാണിക്കാം. ഞാൻ ഇൻഗ്രീഡിയൻസ് കൂട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. അതായത് കുറച്ച് വെളിച്ചെണ്ണ, ഒരു പാനെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്കൊരു നാല് സവാള ഞാൻ അരിഞ്ഞതിട്ട് വഴറ്റി, ആ വഴറ്റിയ നാല് സവാളയിലേക്ക് അതൊന്ന് നന്നായിട്ട് വാടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ബ്രൗൺ നിറമൊന്നും ആവണ്ട, അതിലേക്ക് ഞാനൊരു മൂന്ന് തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത്, നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു നാല് സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി, കൂടാണ്ട് കുറച്ച് ഫിഷ് മസാല, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ഫിഷ് മസാലയും ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ മൂപ്പിച്ചെടുത്ത് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ആറിയിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ ലേശം കുരുമുളക് പൊടി, ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി അത്രേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഫിഷ് മസാല. പിന്നെ അതിനകത്തേക്ക് ഞാൻ ഈ രണ്ട് മുരിങ്ങയ്ക്കയും കൂടി ഇടും. ഈ പാത്രത്തിലേക്ക് പച്ചമുളക് ഇട്ടു. അതുകൂടാണ്ട് ഞാൻ അതിലേക്ക് മുരിങ്ങയ്ക്ക അരിഞ്ഞിടാൻ പോവാണ്. മുരിങ്ങയ്ക്ക അരിഞ്ഞിട്ട് ഇഞ്ചിയും കൊത്തി ഇടും. ഞാൻ ഇതിനകത്തേക്ക് ഇഞ്ചി, മുരിങ്ങയ്ക്ക, പച്ചമുളക് ഇത്രയും കീറി ഇട്ട് റെഡിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ പേസ്റ്റ് രൂപത്തിലാക്കിയിരിക്കുന്ന അരപ്പും കൂടി ഞാനിതിലേക്ക് ചേർക്കുക. അരപ്പെല്ലാം അരച്ച് ചേർത്തപ്പോൾ എനിക്ക് ഇച്ചിരി കളർ കുറവ് പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു സ്പൂൺ ഫിഷ് മസാലയും ഒരു സ്പൂൺ ഒന്നര സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ഒന്നും കൂടി ചേർത്തു, ഇച്ചിരി കളർ വന്നോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത് എന്നിട്ട് ഞാനങ്ങനെ വെച്ചിരുന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ കുടംപുളി ഇട്ടു, അരപ്പ് ചേർത്ത് കുടംപുളി ഇട്ടു, കറിവേപ്പില ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരപ്പ് നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. അതിനുശേഷം മീനിടാം. അപ്പോൾ അതേണ്ടേ ആ മീൻകറി ദാണ്ട് ദാണ്ട് ഈ രീതിയിലായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. നല്ല മീൻകറി. ഇതേ ആ വെളിച്ചെണ്ണയ്ക്കകത്ത് എന്താ സവാ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ മൂ മൂപ്പിക്കത്തില്ല, ജസ്റ്റ് വഴറ്റി കഴിയുമ്പം അതും കൂടെ എടുത്തിട്ട് ഇതിനകത്തേക്ക് എടുത്ത് ചേർക്കും. ഇനി ഇടാ ഇട്ടോ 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 മമ്മി ഇട്ടോ കണ്ടോ. യെസ്. അപ്പോൾ എൻ്റെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറി ഉണ്ടോ ഇരിക്കണേ. ഇങ്ങനെയാണ് ഞാനുണ്ടാക്കണ മീൻകറി, ഒരു ടൈപ്പ്. ഓക്കെ, നല്ല മീൻകറിയാണ് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, അതിനകത്ത് ഫിഷ് ഇട്ടേക്കുന്ന കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിലങ്ങ് ക്ഷമിച്ചേക്കുക. എനിക്ക് കിട്ടി എൻ്റേത് അയലയായിരുന്നു. അതായിരുന്നു ഞാൻ ആ മീൻ തിളച്ച് കഴിഞ്ഞപ്പോൾ ഇട്ടിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നെക്സ്റ്റ് ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റ. ഇത് ഈ രംഗങ്ങളൊക്കെ എൻ്റെ എനിക്കൊരു ഇൻസ്റ്റയുണ്ട്, Renjini's Vlog എന്ന് പറയുന്നത്. അപ്പം അതും കൂടി ഫോളോ ചെയ്യാനും കൂടി ആരും മറന്നു പോകരുത്.